അപ്പോൾ അസ്സലാമു അലൈക്കും പ്രിയ സുഹൃത്തുക്കളെ, പെരുന്നാളൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ചില്ലേ? ഇനിയാണ് ശരിക്കും നമുക്ക് പെരുന്നാൾ വരാൻ പോണത്. സോ എന്താ സാധനം നോക്കിയാ, ആഹാ ആഹാ ആഹാ. 56 ഇതിൻ്റെ നീളം വരുന്നത്, 44 ഇഞ്ച് വീതിയിലും മെറ്റീരിയൽ വരുന്നത് അൽഫൈനാണ്. നല്ല അടിപൊളി കേട്ടോ. ഒരിക്കലും ഈ സാധനമൊന്നും പ്രിൻ്റ് പോവുക ഇളകുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ലാത്ത നല്ല മൊഞ്ചുള്ള സാധനങ്ങളാട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പെരുന്നാളിൻ്റെ ശേഷം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ മൂന്ന് കളർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്നത് റയോൺ മെറ്റീരിയലാണ്. സൈസ് എക്സലും ഉണ്ട്, ഡബിൾ എക്സലും ഉണ്ട് ഇതിൽ. നല്ല നല്ല സാധനങ്ങൾ. റാണി പിങ്കിൽ റയോൺ മെറ്റീരിയൽ, 60 ഇഞ്ച് നീളവും 48 ഇഞ്ച് വീതിയിലും, ഇത് അതേപോലെ തന്നെ 52 ഇഞ്ച് വീതിയിലും ഉണ്ട് കേട്ടോ. 60 ഇഞ്ച് നീളത്തിൽ നല്ല rayon, heavy soft rayon material കേട്ടോ ആ കളേഴ്സ് വന്നിട്ടുള്ളത്. ആഹാ ആഹാ ആഹാ, ഇതേതാ സാധനം ഇത് നോക്കിയാ. 60 ഇഞ്ച് നീളത്തിൽ വന്നിരിക്കുന്ന അടുത്ത സാധനം നോക്കിയാൽ നിങ്ങൾ 60-ൻ്റെ ആൾക്കാർക്ക് വന്നിരിക്കുന്ന സാധനം നോക്കിയാൽ ഇതിപ്പോൾ 56 ഇഞ്ചുള്ളവർക്ക് ഇട്ടിട്ടോ അത്യാവശ്യം നേരെ മട്ടത്തിൽ നിന്ന് അടിയിൽ മടക്കി അടിച്ചിട്ടുണ്ടെങ്കിൽ സാധനം കൈകാര്യം ചെയ്യാൻ പറ്റും. കണ്ടങ്ങൾ 48 ഇഞ്ച് അത്യാവശ്യം നല്ല വീതിയുള്ള സാധനം കേട്ടത്. റയോൺ കേട്ടോ മെറ്റീരിയൽ. അടുത്തത് ഏതാ സാധനം? ഇത് പുപ്പുലി, പുപ്പുലി ഇതാ, പുപ്പുലി ഇറങ്ങിയതാ. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. എക്സലും ഡബിൾ എക്സലും ഇതിൽ സൈസ് ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് ഡബിൾ എക്സൽ ആണ്. ഇതിൻ്റെ എക്സലും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. നല്ല രസമുള്ള സാധനം കേട്ടോ. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. കയ്യൊക്കെ അത്യാവശ്യം നല്ല വീതിയുള്ള സാധനമാണ്. അതിലൊന്ന് ബ്ലാക്ക് ആണെങ്കിൽ അടുത്തത് നേവി ബ്ലൂലാട്ടോ. എന്താ സാധനം നോക്കിയാൽ, ആഹാ ആഹാ ആഹാ, മൊഞ്ചുള്ള സാധനങ്ങൾ ഇതാ, മൊഞ്ചുള്ള സാധനങ്ങൾ. കയ്യൊക്കെ ഇട്ട് കാണിച്ചു തരണോ നിങ്ങൾക്ക്? എപ്പോഴും ഓരോ വീഡിയോസിൽ ഞാൻ കാണിച്ചു തരല്ലേ. കയ്യൊക്കെ നല്ല നീളത്തിൽ വരുന്ന സാധനമാണ്. 3/4 ഇഞ്ച് കൈ ഉണ്ടാവട്ടെ ഇതിൻ്റെയൊക്കെ. കണ്ടങ്ങൾ ഇത്രക്കും കൈ നീളം വരും. അതോ ബോർഡറിലോ അതിൻ്റെ കരൊക്കെ വെച്ച് അടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കളറായി വന്നിട്ടുള്ളത്. ഇനി നമുക്കുള്ളത് ഇതാ ബ്ലാക്കിൽ ഗോൾഡൻ കളർ പൂവായിട്ട്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. നോക്കിയാ, ആഹാ എന്താ രസ സാധനം. സൈസോ എക്സൽ സൈസിൽ 60 ഇഞ്ച് നീളവും 48 ഇഞ്ച് വീതിയിൽ. പുതിയ പുതിയ കളക്ഷനുകൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് വീണ്ടും പെരുന്നാൾ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് അടുത്ത പെരുന്നാൾ വരെ കാത്തിക്കട്ടാ. സൂപ്പർ സാധനമാണേ. അതിൽ തന്നെ മെറൂണുണ്ട് മക്കളെ, മെറൂണുണ്ട്, റെഡ് മെറൂണിലും അതേ ഗോൾഡൻ കളർ പൂക്കളുണ്ട്. നമുക്ക് സൂപ്പറായിട്ട് ഇടാലോ, കണ്ടില്ലേ? അങ്ങനത്തെ പൊളി പൊളി സാധനങ്ങൾ. പിന്നെ വരുന്നതോ ഡബിൾ എക്സൽ സൈസെല്ലാം വന്നിട്ടുള്ള അടുത്ത സാധനം നോക്കി നിങ്ങൾ. എൻ്റെ മോനെ കണ്ടില്ലേ നിങ്ങൾ? എന്താ രസം, എന്താ രസം, എന്താ രസം. 60 ഇഞ്ച് വീതിയും 52 ഇഞ്ച് നീളവും. അങ്ങനത്തെ അടിപൊളി അടിപൊളി സാധനങ്ങൾ. ആഹാ ആ ഒരു കളർ അതാണെങ്കിൽ ഒരു കളർ ഇതാണ്. നോക്കിയേ, ടെക ടെക ഒക്കെ റയോണാട്ട മെറ്റീരിയൽ, ഇതൊക്കെ റയോണാ മെറ്റീരിയൽ. നല്ല ഹെവി റയോൺ എന്ന് പറഞ്ഞാൽ സോഫ്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയ പോലില്ല, അമ്മാതിരത്തെ സാധനം. പിന്നെ വരുന്നത് ഏതാ? അൽഫൈന്. അതും 60-ൽ, അൽഫൈനിൽ 60-ൽ. എന്താ പൂക്കളി, എന്താ പൂക്കളി, എന്താ പൂക്കളി. പീക്കോക്കും അല്ല, കരിഞ്ഞ പച്ചയല്ല, രണ്ടിന്റെ ഇടയിലുള്ളൊരു പച്ച കണ്ടങ്ങൾ. അതിൽ വെള്ളപ്പൂക്കളും പിന്നെ ചുവപ്പ് പുള്ളി കൊടുത്തിട്ടുള്ളൊരു സാധനം. അതേപോലെ തന്നെ നമുക്ക് ഗ്രേപ്പ് കളറ്, മുന്തിരി കളറ് കണ്ടാ, മുന്തിരി കളറ്, ലേശം ലൈറ്റ് കളർ മുന്തിരി കണ്ടാ, അതേപോലത്തെ പൂക്കളുണ്ട്. അതിൽ വന്നിട്ടുള്ളതോ മൂന്ന് കളറ്. ഒന്ന് മുന്തിരിയാണ്, ഒന്ന് പീക്കോക്കാണെങ്കിൽ ഒന്ന് നമ്മളെ ബ്ലാക്കാണ്. എന്താണ് ഭംഗിയാണ്, സൂപ്പർ സൂപ്പർ സാധനാണ്. ഈ പ്രിന്റ് വന്നിട്ടുള്ളതോ ഇതാണെങ്കിലോ XXXL. എത്ര ആൾക്കാർ ചോദിച്ചിക്കണ് എന്നോട് XXXL ഉണ്ടോന്ന്. എന്റെ പൊന്നോ പൊളി XXXL. 60 inch നീളും 60 ഇഞ്ച് വീതിയിലും അടിപൊളി 3XL. എന്റെ രസം, എന്റെ മോനെ, പൊന്നു മക്കളെ, പൊന്നാര മക്കളെ. അതിലാണെങ്കിൽ രണ്ട് കളർ കിട്ടോ. ഒന്ന് ഗ്രേപ്പാണെങ്കിലോ ഒന്ന് പച്ചലത്, കരിഞ്ഞ പച്ചയിൽ വലിയ വലിയ പൂക്കളുടെ 3XL പൊളി സാധനങ്ങൾ കൈകാര്യം ചെയ്തിരിക്കണം കേട്ടോ. ഇതാ അടുത്തത് നമുക്ക് അൽഫൈൻ മെറ്റീരിയലാണ്. ഇതാ. നല്ല പൂക്കളിൽ അടിപൊളിയായിട്ട് അൽഫൈൻ 60 ഇഞ്ച് നീളത്തിൽ സൂപ്പറായിട്ട് ഇങ്ങോട്ട് ഇടാം. അതിൽ വന്നിക്കണേ നമുക്ക് മൂന്ന് കളറാണ്. ഒന്ന് ലൈറ്റ് കളറാണെങ്കിൽ ഒന്ന് ഡാർക്ക് കളർ. എന്താ രസം, നല്ല പൊളി സാധനം, ഒരു രക്ഷയില്ല കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ടാ ശരിക്കും പെരുന്നാൾ വരുന്നതെന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്തോളി. അതിന്റെ മൂന്നാമത്തെ കളറുകൾ കണ്ടിക്കണാ എന്റെ മോനെ, നേവി ബ്ലൂവിൽ ഗോൾഡൻ കളർ പൂക്കളും മെറൂണ് പൂക്കളൊക്കെ ആയിട്ട് പൊള്ളി സാധനം. അപ്പോൾ ഈ കാണുന്ന നമ്പർ നിങ്ങൾ ഇപ്പം തന്നെ അങ്ങോട്ട് ഒരു വാട്സാപ്പിലൊരു മെസ്സേജോ അല്ലെങ്കിൽ കോളോ ചെയ്തോളി. അടുത്തതോ വീണ്ടും XXXL തന്നെയാണല്ലോ റബ്ബേ. XXXL വന്നിട്ടുള്ള പ്രിന്റ് ഞങ്ങൾ എന്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ആയിക്കോളി. അടുത്ത ആൾ കൊണ്ടുപോകണം മുന്നേ ആ സാധനം നിങ്ങൾ തന്നെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളി കേട്ടോ. ഇതാ അതിന് മൂന്ന് കളറുണ്ട് കേട്ടോ. ഒന്നങ്ങൾ കണ്ടിട്ടുള്ളേ. ആ കളറിനിപ്പോൾ എന്താ പറയുക, അടിപൊളി കളർ തന്നെ പറയാം. അതാ ഇതാണെങ്കിൽ ഒരു പച്ച കളർ. എന്താ രസം, എന്താ രസം, എന്താ രസം. ഇതാ അടുത്ത കളർ കാണിച്ചതാ. ബ്ലാക്ക് മല് ആ പൂക്കൾ അങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ, ഇതാ എന്ത് രസമുള്ള പൂക്കളത്. മരത്തമ്മൽ വരെ ഉണ്ടാവാത്ത പൂക്കളാണ് നമ്മളെ ഡിസൈൻ മേലെ കൊടുത്തിട്ടുള്ളത്. കണ്ടാ മാക്സിമൽ എന്ത് രസമായിട്ട്. അത് XXXL സൈസിൽ. ഇനി വരാൻ പോണ നമുക്ക് അൽഫൈനിൽ വീണ്ടും ഒരു XL സൈസിലുള്ള നല്ല ഡിസൈനിൽ ഇതാ സൂപ്പറായിട്ടുള്ള സാധനങ്ങൾ. 60 ഇഞ്ച് നീളം, 48 ഇഞ്ച് വീതി. യെസ്, 48 ഇഞ്ച് വീതിയും 60 ഇഞ്ച് നീളം. അൽഫൈൻ മെറ്റീരിയലാണ് കേട്ടത്. ഇതും അൽഫൈൻ മെറ്റീരിയൽ, അതിന്റെ കളർ ചേഞ്ചാണ്. നല്ല സൂപ്പർ ഡിസൈൻ ആയിട്ട് കണ്ടാ.
അടിപൊളിയായിട്ടുള്ള സാധനങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഓർഡർ ആയിക്കോളി. ഇതാ അതിൻ്റെ മൂന്നാമത്തെ കളറാണ് ഈ കാണുന്നത്. നേവി ബ്ലൂവിലാണ്. നല്ല രസമുള്ള ഡിസൈനാണ്. കഴുത്തിനൊക്കെ നെക്കിനൊക്കെ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നീളത്തിലുള്ള വർക്കെല്ലാം കൊടുത്തിട്ടുള്ള സാധനങ്ങളാട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഇടയിലൊന്ന് കയറി വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ്. ഇതാ നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈനിൽ 60 ഇഞ്ച് നീളത്തിലും 48 ഇഞ്ച് വീതിയിലും രണ്ട് കളറായിട്ടുള്ളത്. ഒന്ന് നേവി ബ്ലൂ ആണെങ്കിൽ അടുത്തത് പീക്കോക്ക് കേട്ടോ. സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്, നല്ല ഹാരായിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. ഇനിയാണ് നമുക്ക് നമ്മളെ ഹൈലൈറ്റ് കളർ ഇപ്പോൾ വന്നിട്ടുള്ളതാണ്, ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള നമ്മളെ ഹൈലൈറ്റ് ഒന്ന് എന്തോരം പച്ച നോക്കി നിങ്ങൾ, എന്ത് രസമുള്ള പച്ചയാണ് നോക്കി നിങ്ങൾ. ആഹാ, പച്ച പോലെ ഇങ്ങനെ ഒരു വലിയ പൂക്കളൊക്കെ കൊടുത്തിട്ട് നല്ല രസമായിട്ട് സൂപ്പറായിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് ഇട്ടാർമാദിക്കാൻ വേണ്ടിയിട്ട് മൊഞ്ചുള്ള സാധനം ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നെയ്യിലല്ല, എന്തിനാ വേറെ പൊരിക്കുക നമ്മൾ, അതിൽ പൊരിച്ച സാധനം കണ്ടോ. ഇതാ നല്ല രസമുള്ളൊരു കളറായിട്ട് ഇത് ലൈറ്റ് ലാവൻഡറോ ഡാർക്ക് ലാവൻഡറോ കണ്ടാ, വലിയ പൂക്കളായിട്ട് എന്താ രസം, തെരഞ്ഞ് നടക്കാനില്ല മക്കളെ. ഇപ്പം തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് ഒരു വാട്സപ്പിലേക്ക് അങ്ങോട്ടൊരു മെസ്സേജ് ആക്കി കളി. ചിലപ്പോൾ റീപ്ലൈ തരാൻ വൈകാണെങ്കിൽ ഒന്ന് കോൾ അയക്കാൻ മതി, ഞാൻ തന്നെ കൈകാര്യം ചെയ്യണേ. പെട്ടെന്ന് നിങ്ങൾക്ക് ഈ സാധനം അങ്ങോട്ട് പുറത്തിലേക്ക് അയച്ചിട്ടോ. അഡ്രസ്സ് മാത്രം അയച്ചാൽ മതി. അതിൻ്റെ അപ്പുറം തന്നെ പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ സാധനം പോരയിൽ കൺഫേം ആയിട്ട് എത്തും. ഓക്കെ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ കാണാം.